എല്ലാവരും ആരും എല്ലാവരും ഇതുണ്ടോ? രണ്ട് എയറിൽ കേട്ടോ, എയറിൽ പോലത്തെ മീനാട്ടോ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളേ നമ്മളെ കടലുണ്ടി പോയിന്റ് അടുത്താണ് നമ്മളെ ഈ സൈഡ് തോട് വരുന്നുണ്ട്. വല കോരി മീൻ പിടിക്കാനുള്ള പ്ലാനിങ്ങിലാട്ടോ. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഒരുത്തനും കൂടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമല്ലേക്ക് നോക്കാം. ഞങ്ങൾ മൂന്ന് പേരാണ് മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടു നോക്കിയാലോ. ആ താഴത്തോ ആയി നോക്കില്ലെന്നാ ആ സൈഡിലൊന്ന് പോയി നോക്കില്ല നമുക്ക്. ഓ മീൻ അത്യാവശ്യം നല്ല ആ സൈഡിലൊക്കെ വാരിക്കഴിഞ്ഞാലേ ഇവിടെയൊക്കെ കിട്ടും അല്ലേ.
മീനുണ്ട്, മീനുണ്ടല്ലോ.
അത്യാവശ്യം നല്ല വെള്ളമുണ്ടല്ലോ, ഒലിവ് പ്രശ്നമല്ലല്ലോ. ഈ സൈഡിൽ ഇട്ട് നോക്കല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ, ബസ് കിട്ടുവാ. വലന്റെ പാട് ഇത് പൊതിച്ചാ, വല പൊതിച്ചാ, വല പൊതിച്ചാ. ഏത് ഭാഗം നോട്ടെ. പുതിയ വാരിയോ, വരി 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 വാരി വാരി വരി. അടുത്ത്
നല്ല വലു ഇതാടാ വെള്ളം.
നല്ല വലിഞ്ഞു നിൽക്കട്ടെ, വലിഞ്ഞു കേട്ടെ. പിടിച്ചോ. ഓ ഇവിടെ വേരാണ്, വലിച്ചോ.
ഇതോ
ഞാൻ വലിച്ചു പണി വലോട്ട് പിടിച്ചോണ്ടിട്ടോ. അതൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതോ നമുക്ക് കണ്ടിക്കിടാം. ഓ പോയില്ല പോയില്ല. മജിദ അഞ്ഞ് പെട്ടോക്കിയാലോ, പെട്ടോക്കിയാലോ.
എല്ലാം കൊടുക്കണം. ആ ഇനി അവനെ കൊടുക്ക, സാധനം കൊടുക്കളാ.
ഇവിടെ അത്യാവശ്യം നല്ല ലെവലില് ഇടാം അല്ലേ ദാസിയ? ആ നോക്കല്ലേ എന്നാല് തുടങ്ങിയ.
അവനെ കൊടുക്കണം.
അതാണ് ഞാൻ പറഞ്ഞ ഉടുപ്പ് സ്കൂളാണ്.
കരിമീനല്ലേ? കരിമീൻ കേട്ടോ, കരിമീൻ. ഇല്ലേ?
ആ.
തന്നെ രണ്ടെണ്ണം കിട്ടീന്. ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ.
കേട്ടോ രണ്ട് മീന് ഇതുണ്ടോ, രണ്ട് എയറിൽ കേട്ടോ, എയറിൽ പോലത്തെ മീനാട്ടോ.
ഇവിടെ പോട്ടെ. അവിടെ ഉണ്ട് സാധനം, ഉണ്ട് സാധനം ഉണ്ട് സാധനം ഉണ്ട് സാധനം. അരൂക്ക് പോയിക്കോട്ടെ, സാധനം ഉണ്ട് അവിടെ. പൊന്തിരുന്ന സാധനം അരൂക്ക് പോയിക്കോട്ടെ, അരൂക്കോട്ടെ പൊന്തിച്ചേ.
ഓക്കെ പൊക്കെ പൊക്കെ വാരിക്കോളി വാരിക്കോളി, ജസ്റ്റ് വാരിക്കോളി. ഒന്നിന് ശരിക്കും വാരിക്കോ. അതുപോലത്തെ ഒരു മീനോട് കിട്ടിയിട്ടുണ്ടോ? അതിന്റെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടോ. അല്ല ചാടി ഇല്ല, കിട്ടി കിട്ടി കേട്ടോ. പറ്റ പറ്റ ഉണ്ടോ? എടുത്തോക്കിയാ. വാരി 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 വാരി. ആ പിടി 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 പിടി. കൊണ്ട കൊണ്ട കൊണ്ട. ഏതാണ് ഏത് സാധനം? ഏതാ? ആരല്ലോ ആരിലാണ് ആരിലാണ്? ഓക്കെ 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 ചേട്ടാ, ആരിലാട്ടോ.
അങ്ങനെ നമ്മുടെ മീൻപിടുത്തൊക്കെ അവസാനിച്ചിട്ടോ. സമയം ആറേകാലായി ടൈം. നമ്മൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. മൊബൈൽ അതിൻ്റെ ഇടയിൽ ഒന്ന് ഓഫായി പോയിട്ടോ. ഏകദേശം അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ചെറുമീനാണ് എങ്കിലും അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അയറിലൊക്കെ അതിൻ്റെ താഴത്തുണ്ട്. ഓക്കെ, അപ്പോൾ ആരും തന്നെ നമ്മൾ ഇത്ര വെള്ളം ഒഴുക്കുള്ള വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് മീൻ പിടിക്കാൻ പാടില്ല കേട്ടോ. ഈ ടൈമിലൊന്നും ഒരിക്കലും പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവുന്നതാണ്.